നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു നിങ്ങളെപ്പോലെ ഞാനും. അതിന് വേണ്ടിയിട്ടായിട്ട് നാട്ടിൽ വന്നു, ഇന്നലെയാണ് തിരിച്ചെത്തിയത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ചിലർക്ക് പണ്ട് ശങ്കരാടി പറഞ്ഞ പോലെ ചിലർക്ക് പ്രതികൂലമായി ഭവിച്ചു, ചിലർ വിജയിച്ചു. വിജയിച്ചവർക്കെല്ലാം തന്നെ Arabi Jyothisham-ത്തിന്റെ അഭിനന്ദനങ്ങൾ. തോറ്റവരെ പിന്നെ അഭിനന്ദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അല്ലേ? അതുകൊണ്ട് നമ്മളവരാരെയും അഭിനന്ദിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ അതിന്റെ ഇടയിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിന്റെ ഇടയിൽ എനിക്കിങ്ങനെ വാട്സാപ്പിൽ പിന്നെ അതുപോലെ തന്നെ നേരിട്ടൊക്കെ പലരും വിളിക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല കേട്ടോ. ഓരോരുത്തർ ഓരോ ഉസ്താദിന്റെ വീഡിയോ കണ്ടു, വളരെ ഇഷ്ടമായി. ഞാൻ പറഞ്ഞു ഇഷ്ടമായ സാധാരണ എല്ലാവരും വിളിച്ച് പറയലല്ല, ലൈക്ക് ചെയ്യാറല്ലോ സാധാരണ. എന്താ പുതിയ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് അങ്ങനെയാണല്ലോ. നമുക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ അടിയിലുണ്ടാവും യൂട്യൂബുകാർ തന്നെ ഒരു കൈയിന്റെ ചിഹ്നം കൊടുത്തിന് അവിടെ പോയിട്ട് ഞെക്കി കൊടുക്കുക. കൈയിന്റെ വിരൽ തള്ള വിരൽ താഴത്തേക്കാക്കിയിട്ടുള്ളൊരു ചിഹ്നം കൊടുക്കും, അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ഡിസ്ലൈക്ക്, അങ്ങനെയല്ലേ? അപ്പം ഒരു ചങ്ങായി എന്നെ വിളിച്ചു. എന്നിട്ട് വലിയൊരു വിഷയമുണ്ട് ഉസ്താദെ, ഉസ്താദിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ, സഹായിക്കാൻ പറ്റുള്ളൂ. എന്താ പറ കേൾക്കട്ടെ. എന്റെ അനിയൻ ഗൾഫിലാണ്, ഞാനിവിടെ നാട്ടിലാണ്. അപ്പോൾ ഈ അനിയന് നല്ല സമ്പത്തും ചുറ്റുപാടെല്ലാം പക്ഷെ എന്നോട് വലിയ സുഖത്തിലല്ല. അപ്പോൾ ഓന്റെ ഭാര്യയാണ് ഓനെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വഷളാക്കുന്നത്. അപ്പോൾ നമുക്കെന്തെങ്കിലും തരുന്നത് മുടക്കുന്നത് ഓന്റെ ഭാര്യയാണ്. അപ്പോൾ എന്ത് ചെയ്യണോ, ഓള എനിക്കൊന്ന് വശീകരിക്കണം. അപ്പം ഞാൻ അതിലത്തെ ഏതെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ഉസ്താദിന്റെ അനുവാദം ഉണ്ടാവുമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു വീഡിയോ ചാനലിൽ കാണുന്ന വീഡിയോ എടുത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുവാദം എന്ന് പറഞ്ഞാൽ ഇമാതിരി എന്താ പറയുക, ഇനി ഒരു വേറെ ഉണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഞാനങ്ങ് അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സംഭവമായിരിക്കുമല്ലോ. അല്ലേ വേണ്ട, എന്നും പറഞ്ഞിട്ട് ഇവനങ്ങ് പറയൽ തുടങ്ങി. ഞാൻ കുറച്ച് കേട്ടപ്പോൾ ഞാനും ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലും നമ്മളെ സ്ഥാനാർത്ഥിനെ ഒന്ന് ജയിപ്പിക്കാനുള്ള പരിശ്രമത്തിലും ചുറ്റുപാടിലൊക്കെയാണ്. അപ്പോൾ അതിനുള്ളൊരു പ്രചരണ പരിപാടിയൊക്കെ ആയിട്ട് പോകുമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇയാളോട് പറഞ്ഞു, എടാ ഇങ്ങാതിരി കാര്യം, ഞാൻ ഇങ്ങനെ കുറച്ച് തിരക്കിലാണ്, ഇനി വൈകിട്ടൊരു 7 മണി കഴിഞ്ഞിട്ട് വിളിക്ക്, ഞാൻ അപ്പോൾ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, 7 മണി കഴിഞ്ഞിട്ട് വിളിച്ചു. പിന്നത്തെ വിളി വാട്സാപ്പിലാട്ടോ. ഞാൻ ചോദിച്ചു അവനോട്, ഇതെന്താ ഇനി വാട്സാപ്പിൽ വിളിക്കുന്നു? അല്ല, ഞാൻ സംസാരിക്കുന്ന കാര്യം വേറെ ആരും അറിയരുത്. ഞാൻ പറഞ്ഞ്, പണ്ടേ എനിക്ക് കേട്ടപ്പോൾ ഓർമ്മ വന്നതേ, പണ്ടേ ഒരു സിനിമയിലേ ഈ സ്വരാജ് വെഞ്ഞാറമ്മൂട് നമ്മളെ സിദ്ദീഖിനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്ത് മുതലാളി എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. അപ്പോൾ സിദ്ദീഖ് അവനോട് പറയുക, എന്നാൽ നീ ഒറ്റയ്ക്ക് സംസാരിച്ചതിന് ഞാനെന്തിനാ എന്ന് ചോദിച്ച പോലെ ഇവൻ പറയാന്ന്, എനിക്ക് ഉസ്താദിനോടൊന്ന് അല്ല, ഞാൻ സംസാരിക്കുന്ന വേറെ ആരും അറിയരുത്. ഞാൻ പറഞ്ഞു, ഞാനില്ല അറിയുമല്ലോ എന്തായാലും, ഇനി ഫോണിൽ വിളിച്ചോ. അല്ല, ഏതായാലും വിളിച്ചല്ലേ ഉസ്താദ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ആ പറഞ്ഞോ. അപ്പോൾ ഈ കഥകളെടുത്തു വെച്ചു. കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അപ്പോൾ ഉസ്താദ് തന്നെ ചെയ്ത് തന്നെ ഇത്തിരി പൈസയായാലും വേണ്ടിയില്ല. ഞാൻ പറഞ്ഞു, എന്തിനടാ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കണ്ട, എനിക്ക് ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അനിയൻ്റെ മനസ്സ് മാറിയിട്ട് ഇന്നെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം, അതിന് ഇന്നിന്ന സാധനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ സാധനങ്ങൾ എനിക്ക് പറഞ്ഞാൽ ഫോണിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് ഇട്ട് തരാം. ആ സാധനം വാങ്ങിയിട്ട് ഇന്നിന്ന പോലൊക്കെ ഇനി ചെയ്യേണ്ടി വരും, ചെയ്യേണ്ട രീതി ഞാൻ വിശദമായിട്ട് ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തേ, നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ സാഹോദര്യ ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കർമ്മങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ ലിസ്റ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ അടുത്ത ചോദ്യം, ഇത് എവിടെയാണ് കിട്ടുക? ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലുള്ള കടയിലൊക്കെ നോക്ക്. അങ്ങനെ എന്ത് ചെയ്തേ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ വിളിച്ചിട്ട് അത് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനെന്ന് പറഞ്ഞിട്ടുണ്ട് 6-7,000 ഉറുപ്പ്യോളം ചിലവ് വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അതിനിപ്പം ഞാൻ എന്താ വേണ്ടേ? അല്ല, പൈസ ഒന്നും മുടക്കിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇങ്ങക്ക് തരാം പൈസ. ആർക്കേ? എനിക്ക്. ഞാൻ പറഞ്ഞു, അതിൻ്റെ കാര്യമില്ല, എൻ്റെ വീഡിയോ അതിൻ്റെ ലക്ഷ്യമല്ല. അമ്മ അങ്ങനെയാണ് ഞാൻ ചെയ്യണ്ട, വളരെ സന്തോഷം എന്നും പറഞ്ഞ് ഞാനങ്ങ് ഫോണ് കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ ഞാൻ എണീച്ച് നോക്കുമ്പില്ലേ, നമ്മളെ ചാനലെടുത്തിട്ട് അതിൻ്റെ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിലുണ്ട് ഇവൻ്റെ വകയിൽ കുറേ മെസ്സേജ്, ഇയാൾ തട്ടിപ്പാന്ന്, ഇയാൾ ഉടായിപ്പാന്ന്, ഇയാളെ വീഡിയോ കണ്ടിട്ട് ആരും ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഞാൻ ആലോചിച്ചു, എന്തിന്റെ കേട ഇവനിക്കൊക്കെ എന്റെ വീഡിയോ കാണരുതെന്ന് പറഞ്ഞ്. എന്താ ഇന്നലെ മറ്റേ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പോരുന്ന വഴിക്ക് ഞാൻ പിന്നെ ഈ ബാംഗ്ലൂർ ബസ്സിലാണ് പോകുന്നത്. ഇപ്രാവശ്യം കാറെടുത്തിട്ടില്ല, കാറൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടായിരുന്നു പോയത് നാട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ ബസ്സിലാണ് പോകുന്നത്. അന്നേരം ഞാൻ വെറുതെ ബസ്സിൽ നിന്ന് നേരം പോക്കിന് വേണ്ടിയിട്ട് നമ്മളെ ഈ യൂട്യൂബ് ഉണ്ടാവുമല്ലോ ന്യൂസ്, അപ്പം ന്യൂസ് എടുത്ത് ഇങ്ങനെ കാണുവാണ്. അപ്പോൾ പിന്നെ ഒരു ചാനലിൽ വന്നൊരു വാർത്തയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് ഈ കേരളത്തിലെ കോഴിക്കോട് കുറ്റ്യാടിയിലേക്ക് വരുന്നൊരു ബസ്സിൽ, KSRTC ബസ്സിൽ ഒരു ദിലീപിന്റെ സിനിമ വെച്ചു പോലും. അപ്പോൾ ഒരു പെണ്ണുങ്ങൾ എണീച്ച് നിന്നിട്ട് അത് മുടക്കി എന്ന് പറഞ്ഞിട്ട്, എന്താ ദിലീപ് ഇപ്പം എന്തെല്ലാം ഒരു മറ്റേ കേസും എന്തൊരു അതിജീവിതയും പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നത്തിൽ ദിലീപിന്റെ സിനിമ കാണാൻ പറ്റൂല, കാണിക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് ബസ്സിലത്തെ കണ്ടക്ടറടുത്ത് പ്രശ്നം ഉണ്ടാക്കി പോലും. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നോക്കുമ്പോൾ പിന്നെ എന്താക്കി, കണ്ടക്ടർ പറഞ്ഞു, ബാക്കിയുള്ള പെണ്ണുങ്ങന്മാരെല്ലാം കുറേ പെണ്ണുങ്ങൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്തോളൂ, ദിലീപ് ഏതോ നായികനെ പീഡിപ്പിച്ചെന്ന്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് സിനിമ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പം കണ്ടക്ടർ പറഞ്ഞോളൂ, എന്നാൽ പിന്നെ എല്ലാവരും ഉറങ്ങിക്കോളി, സിനിമ വെക്കണ്ട. എന്റെ പെണ്ണുങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ ആഹ്ലാദിക്കുക, ഞാൻ ചെയ്ത മാതൃക എല്ലാവരും പിൻപറ്റണോ, ഇനി ദിലീപിന്റെ സിനിമ ആരും കാണരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചങ്ങായിന്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. അതായത് ഏതോ ഒരു പെൻഡ്രൈവിലോ CD-യിലായിട്ടായിരിക്കും ഈ സിനിമ ഉണ്ടാവുക, ബസ്സിൽ വെച്ചിട്ടുണ്ടാവുക ആ CD ആയിരിക്കും. അതിപ്പോൾ കുറേ ആൾക്കാരങ്ങ് കണ്ടുപോലും ദിലീപിനെന്താ കണ്ടിട്ടില്ലേ, ദിലീപിനെന്താ, അതെല്ലാം എത്രയോ കൊല്ലങ്ങൾ മുമ്പേ ഇറങ്ങി കുറേ ആൾക്കാർ യൂട്യൂബിലായിട്ടും അല്ലാണ്ടായിട്ടും കണ്ടുപോയ സിനിമ. മാത്രമല്ല, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദിലീപിന്റെ സിനിമ എന്നും മമ്മൂട്ടീന്റെ സിനിമ എന്നൊന്നും പറയുന്നതിൽ കഥയില്ല. കാരണം ഒരു സിനിമ ഒരാളൊറ്റയ്ക്ക് വരച്ചാൽ നടക്കൂല. അതിലുണ്ട് ഒരുപാട് നായികമാരും നായകന്മാരും വില്ലന്മാരും ഒരുപാട് ആൾക്കാർ കൂടിയാലല്ലേ ഒരു സിനിമയാവുക. അപ്പോൾ ഇത് മുടക്കിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാണ് പെണ്ണുങ്ങൾ ആർമാദിക്കുന്നതും പെണ്ണുങ്ങളെ ബൈറ്റെടുത്തിട്ട് ചാനലിന്റെ റേറ്റ് കൂട്ടുന്നതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ചങ്ങായിന്റെ കഥയാണ് ഓർമ്മ വന്നത്. എന്തേ, അയാൾ ചാനൽ കാണാറ് ഫേക്കാണ്, തട്ടിപ്പാണ്. എന്തിന് നിങ്ങളൊരാൾ ചാനൽ കണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഈ ചാനലിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല.
അല്ലാതെ തന്നെ ആവശ്യത്തിന് വേറെ പണികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർ നോക്കട്ടെ, ചെയ്യുന്നവർ ചെയ്തോട്ടെ, ചെയ്യണ്ടാത്തവർ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്. പിന്നെ ഒഴിവുള്ള സമയത്ത് ഞാൻ പഠിച്ചൊരറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക എന്നത് മാത്രമേ അതിൽ ഉദ്ദേശമുള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പോൾ നിങ്ങളറിയാം, ഈ വീഡിയോകളൊക്കെ എടുത്തു നോക്കിയാൽ അതിൽ പരസ്യം വരെ കയറ്റുന്നില്ല. പരസ്യം കയറ്റാത്ത എന്തുകൊണ്ടാണ്? യൂട്യൂബുകാർക്ക് എന്നോട് വലിയ ഇഷ്ടമുള്ളതുകൊണ്ടോ, അല്ലെങ്കിൽ അവരിങ്ങനെ ഈ Arabi Jyothisham ത്തിൽ ഭയങ്കര വിശ്വസിച്ചിട്ട് അതിൽ നമ്മൾ പിന്നെ വീഡിയോ പരസ്യം കയറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുരുത്തക്കേടായി പോകും, നമ്മളെ യൂട്യൂബ് പൂട്ടിപ്പോവും എന്ന് എന്നെ ബഹുമാനിച്ചിട്ടൊന്നുമല്ല. പിന്നെന്താ കാരണം? അതിലുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മോണിറ്റൈസേഷൻ പ്രോഗ്രാമുണ്ട്. അതിൽ നമ്മളെ ബാങ്ക് അക്കൗണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണോ, KYCയിൽ അപ്ഡേറ്റ് ചെയ്ത് വെച്ചാലേ അതിൽ പരസ്യം യൂട്യൂബ് കയറ്റുള്ളൂ. ഞാനത് ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. അങ്ങനെ തന്നെ പറ്റിയിട്ട് പറയുക, അയാൾ ഉടായിപ്പാന്ന് അയാളെ ചാനലിലെ വീഡിയോ കാണറി ഒരുത്തൻ കണ്ട് എന്താ എനിക്കെന്താ, അല്ലെങ്കിൽ എനിക്കെന്താ, ഇനി അത് കണ്ടില്ല എനിക്കെന്താ, കാണാത്തവനിക്കെന്താ, അത് ചാനലിലവിടെ കിടന്നോളും, അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നന്ദി, നമസ്കാരം.